സോ നിങ്ങളൊരു mumbai indians ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ഈ ഒരു വീഡിയോ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്താണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ വന്നതെന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്? ഉറപ്പായിട്ടും പറയാനുണ്ട് കാര്യങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഹാർദിക് പാണ്ഡ്യക്ക് ആദ്യത്തെ മത്സരം കളിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് ഒരു സ്ലോ റേറ്റ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അടുപ്പിച്ച് മൂന്ന് മാച്ചിൽ, അത് അടുപ്പിച്ചല്ല, മൂന്ന് മാച്ചിലൊരു സ്ലോ റേറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഈ ഒരു തുടക്കത്തിലെ മാച്ച്, അതായത് മുംബൈ ഇന്ത്യൻസിൻ്റെ ആദ്യത്തെ മാച്ച് അദ്ദേഹത്തിന് മിസ്സാകും എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ ആരായിരിക്കും ആ ഒരു സമയത്ത് ക്യാപ്റ്റൻ, അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് ക്യാപ്റ്റൻ ആരാകും എന്നൊരു ചോദ്യം എല്ലാവരും ചോദിച്ചിരുന്നു. സോ അതിനുള്ള ഉത്തരം ഹാർദിക് പാണ്ഡ്യ തന്നെ തന്നിട്ടുണ്ട്. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ജാസ്പ്രീത് ബുംറയും ആദ്യത്തെ മത്സരത്തിന് ഉണ്ടാ ഉണ്ടാകില്ല എന്നതരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഹാർദിക് പാണ്ഡ്യ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് സൂര്യകുമാർ യാദവ് ആയിരിക്കും ഈ ഒരു മാച്ചിൽ മുംബൈ ഇന്ത്യൻസിനെ നയിക്കാൻ പോകുന്നതെന്ന്. അതുപോലെ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞങ്ങളുടെ ടീമിൽ ഓൾമോസ്റ്റ് ഒരു മൂന്ന് ക്യാപ്റ്റന്മാരുണ്ട്, ബുംറയുണ്ട്, എന്താ പറയുക, സൂര്യകുമാർ യാദവ് ഉണ്ട്, അതുകൊണ്ട് രോഹിത് ശർമ്മയുണ്ട്. സോ എനിക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവർ മൂന്ന് പേരും അത് സോൾവ് ചെയ്ത് തരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.